யாரு தலைவரா? எப்படி சௌக்கியமா? என்ன டுவெண்ட்டி செவன்த்துக்கு புது படம் ஸ்டார்ட் பண்ண போறீங்களா? நான் கண்டிப்பா வரணுமா?
ആരാ ആരാ?
രജനീകാന്ത് പുതിയ പടത്തിന് അങ്ങോട്ട് തിരിച്ച് ഞാൻ തന്നെ എടുത്തു കൊടുക്കണമെന്ന്.
രജനീകാന്താ? അതെ, എനിക്കും അങ്ങനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറ.
தலைவா, நம்ம ஒரு பையன் விஷயமாக சொல்லி இருக்கு இல்லையா? நடிப்பேன், ரொம்ப நல்லா நடிப்பேன். யாரு? மணிரத்னமா? அடே அப்பா, அதுவே போதும், அதுவே போதும். ரொம்ப thanks அப்பா. ஆமா ஆமாமா. എടാ, നീ മണിരത്നത്തിന്റെ പുതിയ പടത്തിൽ
മണിരത്നത്തിന്റെ പടം അല്ലേ? രജനീകാന്തിന്റെ സ്റ്റിൽസ് എടുക്കാൻ താൻ തന്നെ പോണോ അല്ലേ? അമിതാഭ് ബച്ചന് ചാൻസ് കൊടുക്കുന്ന നീയാണല്ലേ? എടാ പുല്ലേ, അപ്പൊ ഇത്രയും നാൾ നീ മാർപ്പാപ്പയെ കുർബാന ചൊല്ലാൻ പഠിപ്പിക്കുകയായിരുന്നല്ലേ?
അത് സൂര്യ, ഇത് ഇന്ന് അവര് വന്ന് കട്ട് ചെയ്തതാ.
കട്ട് ചെയ്തതിന് ശേഷം നീ രജനീകാന്തിനോട് സംസാരിച്ചതോ?
ഇനി ഇത് കോർട്ട്ലെസ് ഫോണോ മറ്റാണോ?
സാധ്യതയുണ്ട്. കോഡ്ലെസ് അല്ല, ഫ്രോഡുകളുടെ ഫോണാ. എടുക്കടാ എന്റെ കാശ്.
സൂര്യ, പൈസയുടെ പേരിൽ നമ്മുടെ ബന്ധം നീ തുലാസിൽ വെച്ച് തൂക്കരുത്.
കേറാ, തൂക്കാൻ പോകുന്ന നിന്റെ ബന്ധമല്ല, നിന്റെ കൊടൽമാലയാ. രജനീകാന്തിന്റെ ഇടി നീ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം. നീ അമിതാഭ് ബച്ചന്റെ ഇടി വാ വാ, ശ്രദ്ധിച്ച് കാണാം. ഇങ്ങനെ ഷാരൂഖ് ഖാന്റെ ഇടി, ഷാരൂഖ് ഖാന്റെ ഇടി നോക്ക് നോക്ക്.
സൂര്യ, ഒരു കരാട്ടെ അഭ്യാസം എനിക്ക് ഏറെ കൺട്രോളുണ്ട് സൂര്യ.
ഇനി ചിരഞ്ജീവിയുടെ ഇടി, സൽമാൻ ഖാന്റെ ഇടി, അമീർ ഖാന്റെ ഇടി. എടാ, എന്റെ കൺട്രോൾ കംപ്ലീറ്റ് തെറ്റിയിരിക്കാടാ.
പക്ഷെ ഒരു ബ്ലാക്ക് ബെൽറ്റുകാരന് സഹിക്കാവുന്ന ഒരു കോട്ടയുണ്ട്.
പക്ഷെ ഞാൻ കെട്ടിയ കോട്ട മുഴുവൻ നീ തകർത്തില്ലടാ പുല്ലേ. നീ നിന്നെ ഞാൻ കൊല്ലൂടാ നിന്നെ.
ഇടിക്കരുത് സൂര്യ, നിനക്ക് തരാനുള്ള പൈസ ഞാൻ തിരിച്ചു തരും എന്ന് നീ വിചാരിക്കരുത്.
നീ ഇങ്ങനെ ജീവിച്ചിരിക്കാൻ പാടില്ലടാ.
എന്റെ ഈ പൈസ ഇല്ല, പക്ഷെ നിന്റെ ആഗ്രഹം നടക്കാനുള്ള വഴി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഓ സൂര്യ, ഞാൻ പറയുന്നത് നീ കേൾക്ക്, എന്നിട്ട് നീ എന്നെ വീക്ക്.
നീ ഒരു പുല്ലും പറയണ്ടടാ നിന്നെ.
വൺ മിനിറ്റ്, വായിക്ക്,
എന്തിന്? സ്വന്തമായിട്ടങ്ങ് വായിച്ചാ മതി.
വായിച്ചു നോക്ക്.
ഫ്രീ ഫ്രീ, ഒരു ജോഡി ബ്രേസേഴ്സ് വാങ്ങുമ്പോ ഒരു ജോഡി സാരി ഫ്രീ. ഇതാണ്.
അയ്യ, അതല്ല, അതിന് താഴെ. ആ,
വരനെ ആവശ്യമുണ്ട്. അമേരിക്കയിൽ നിന്നും വന്ന സുന്ദരിയായ യുവതിക്ക് കഴിവും യോഗ്യതയുമുള്ള വരനെ ആവശ്യമുണ്ട്. ജോലിയോ സാമ്പത്തിക നിലയോ പ്രശ്നമല്ല.
എപ്പടി എങ്ങനെയുണ്ട് ഐഡിയ?
അതിന് ഞാൻ തോണം. എന്താ ഐഡിയ?
കല്യാണം കഴിക്കണം.
ഞാൻ കല്യാണം കഴിക്കണമല്ലേ?
ആ,
സിനിമാ നടനാകാൻ പോകുന്ന ഞാൻ കല്യാണം കഴിക്കണമല്ലേ?
അതിന് നീ ആദ്യം സിനിമാ നടനാവണ്ടേ?
അത് ഞാനാകും.
ആ, അതിനുള്ള വഴിയാ ഞാൻ തുറന്നു തന്നിരിക്കുന്നത്.
എന്ത് വഴിയാ തുറന്നിട്ടിരിക്കുന്നതെന്ന് അങ്ങോട്ട് തുറന്ന് പറ.
എന്റെ സൂര്യ, കോടീശ്വരിയായി ഈ പെൺകുട്ടി നിന്റെ സ്വന്തമായി കഴിഞ്ഞാ പിന്നെ ചാൻസ് വേണ്ടി നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? സ്വന്തം ബാനർ പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്ത് നായകനായിട്ട് അഭിനയിച്ചൂടെ?
തരക്കേടില്ലാത്ത ഐഡിയ ആണല്ലോ.
എങ്കിലിനി വൈകണ്ട, സ്വന്തമാക്കൂ, വമ്പനാകൂ. Super star Surya, start camera action.
Idea പിടി. യാ.